ം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ ഇംഗ്ലീഷ് അക്കാഡമി ഐ ആം അജി കുമാർ ഇംഗ്ലീഷ് ട്രെയിനർ വെൽ ലാംഗ്വേജ് ബിക്കം എ കോൺഷ്യസ് എഫർട്ട് ഷുവർലി മിസ്റ്റേക്സ് കം നമ്മൾ പറയത്തിയോ ചില രാഷ്ട്രീയ നേതാക്കളെ കുറിച്ച് അവരുടെ ഇംഗ്ലീഷ് കേട്ടോ എന്ന് പറയത്തി അതവര് കോൺഷ്യസ് ആയിട്ട് ഇംഗ്ലീഷ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് സി റിയലി ലാംഗ്വേജ് ഈസ് സബ് കോൺഷ്യസ് ദ പ്രോസസ് ഓഫ് സബ് കോൺഷ്യസ് മൈൻഡ് ഓർ ദാറ്റ് ഈസ് എൻ അൺകോൺഷ്യസ് പ്രോസസ് ലാംഗ്വേജ് ഈസ് അൻ അൺകോൺഷ്യസ് പ്രോസസ് നൌ മലയാളം ടു കേരള ഈസ് അൻ അൺകോൺഷ്യസ് പ്രോസസ് ടു ശശി തരൂർ ഇംഗ്ലീഷ് ഈസ് എൻ അൺകോൺഷ്യസ് പ്രോസസ് മലയാളം അദ്ദേഹം കോൺഷ്യസ് എഫേർട്ടോടു കൂടി പറയുമ്പോൾ തെറ്റുവരുന്നുണ്ട് നല്ല തെറ്റ് അദ്ദേഹം പറയുമ്പോൾ അതിന്റെ യൂസേജസിൽ വരുന്നുണ്ട് ബിക്കോസ് ദാറ്റ് ഈസ് എ കോൺഷ്യസ് എഫർട്ട് ബട്ട് ഹിസ് തിങ്കിങ് ഇൻ ഇംഗ്ലീഷ് ആൻഡ് ഹിസ് തിങ്കിങ് പ്രോസസ് വെൻ വർക്കിംഗ് ഔട്ട് വിത്ത് ഹീസ് ലാംഗ്വേജ് ഇറ്റ് കംസ് ആസ് ആൻ അൺകോൺഷ്യസ് പ്രോസസ് ഷോർലി ഇറ്റ് ഈസ് എ ആൻ ആക്ടിവിറ്റി ഇറ്റ് ഈസ് ഷോർലി ആൻ ആക്ടിവിറ്റി ഓഫ് ഹിസ് സബ് കോൺഷ്യസ് മൈൻഡ് ഞാൻ പറഞ്ഞോണ്ട് വരുന്നത് നിങ്ങൾ അൺകോൺഷ്യസ് മൈൻഡിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ലാംഗ്വേജിന്റെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകുമ്പോഴേ നിങ്ങൾ അൺകോൺഷ്യസ് പ്രൊഡ്യൂസ് പ്രൊഡക്ഷൻ ഓഫ് ലാംഗ്വേജ് വരുത്തും അതൊന്ന് നിങ്ങൾ പറയുന്ന തെറ്റും ടെക്റ്റ് ഫ്ലുവൻസി കുറയും പ്രനൺസിയേഷൻ പ്രശ്നമായിരിക്കും ഇത് നിങ്ങൾ മൈൻഡ് ചെയ്യാതിരിക്കുമോ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കും സി വാട്ട് യു മീൻസ് ബൈ ഫ്ലുവൻസി വാട്ട് യു മീൻസ് ബൈ പ്രൊനൺസിയേഷൻ ഓൾവേസ് അവർ മദർ ടങ് ഇൻഫ്ലുവൻസ്ഡ് When you began to speak English in the beginning, surely your mother tongue, your local languages influenced us. And its pronunciation surely is totally affected by your mother tongue, Malayalam. But gradually when you practice it, this fluency, fluency means sing and speak simultaneously, this fluency and pronunciation, pronunciation means the way we sound, dictate a word. വി കം അൺകോൺഷ്യസ് ഇൻ വിതഔട്ട് എനി കോൺഷ്യസ് അഫേർ വി പ്രൊഡ്യൂസ് ഇംഗ്ലീഷ് അപ്പൊ ശശി തരൂരി പറയുമ്പോൾ അദ്ദേഹം പല മലയാളം വേർഡുകളെയും മിനിസിയേഷനും പിന്നെ സെന്റൻസ് സ്ട്രക്ചറും ഒക്കെ കോൺഷ്യസ് ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടാണ് മലയാളം പറയുമ്പോൾ അദ്ദേഹത്തിന് തെറ്റുന്നത് ബിങ് ആസ് എ ലിംഗ്വിസ്റ്റിക് അദ്ദേഹം എപ്പോഴും എല്ലാ ലാംഗ്വേജും പഠിച്ചത് പെട്ടെന്ന് പറയും സോ ഐ റിപ്പീറ്റ് വെൻ യു സ്പീക്ക് ഇംഗ്ലീഷ് വിത്ത് എ കോൺഷ്യസ് എഫർട്ട് പ്യൂർലി മിസ്റ്റേക്ക് വരും അപ്പം നിങ്ങളെ ആളുകൾ കളിയാക്കും ഫിയർ ഓഫ് മിസ്റ്റേക്സ് വരും അതാണ് ശരിക്കും ഒരു കോച്ചിങ് സെന്ററിൽ നിങ്ങൾ ആദ്യം വരുമ്പോൾ അല്ലെങ്കിൽ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആദ്യം വരുന്ന പ്രോബ്ലം ഇല്ല ഇനിയും നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ ലാംഗ്വേജ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫ്രീവൻസിയുടെ കാര്യത്തിലോ പ്രൊനൗൺസിയേഷന്റെ കാര്യത്തിലോ ആരെങ്കിലും നിങ്ങളെ കളിയാക്കുന്നിടത്ത് നിർത്തിയാൽ നിങ്ങൾ ഇംഗ്ലീഷ് പഠനം നിന്നും സോ ഐ എഗൈൻ അഡ്വൈസ് യു എഗെയിൻ ടോഡ് യു സ്പീക്ക് ഇംഗ്ലീഷ് Wherever possible and listen English wherever possible. Gradually, without a teacher, without a trainee, without any conscious effort, English comes you. And the coming generation AI worded Yugatra. See, there are ten divisions in our nearby school, and nine out of ten are English medium. Ninety-eight percent of the students. ആർ സ്റ്റഡി ഇൻ ഇംഗ്ലീഷ് മീഡിയം ഫ്രോം ഫസ്റ്റ് ടു ടെ സോ സി മോസ്റ്റ്ലി നമ്മുടെയും മിനിസ്റ്റേഴ്സിനെയും മറ്റ് കഴിവുള്ളവരെയും കളിയാക്കപ്പെടുന്നത് അവർക്ക് വേണ്ട രീതിയിൽ കേരളത്തിന് പുറത്തേക്ക് പോയി ഒന്നും എക്സ്പ്രസ് ചെയ്യാൻ ഒക്കുന്നില്ല കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒക്കുന്നില്ല സി ഔട്ട് ഓഫ് കേരള വരിസ് അവർ ലാംഗ്വേജ് ടു കമ്മ്യൂണിക്കേറ്റ് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഈസ് ദ ലാംഗ്വേജ് ഇൻ പാർലമെന്റ് english is the language of course english is the fourth language english is the language in our parliament so when our MPs go to parliament and they speak about kerala their languages should be fluent otherwise they should be ridiculed if you want to create a good profile surely you should learn english അതെല്ലാം കേരളത്തിലെ ഉദായത്തോട് പരിഹരണ പരിപാടി കൊണ്ട് നമുക്ക് നിന്നാൽ മതി എന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിന്റെ ഒരു ആവശ്യമില്ല നിങ്ങൾ അതിനുവേണ്ടി സമയമല്ല ബട്ട് ഇഫ് യു ഓർ യുവർ ചിൽഡ് ലൈക്ക് ടു ക്രിയേറ്റ് എ ഗുഡ് ഇംഗ്ലീഷ് ഈസ് നെസസറി സോ ഇംഗ്ലീഷ് ഈസ് എൻ അൺ ഇന്റർനാഷണൽ ലാബ്ലേജ് ആൻഡ് ഇറ്റ് ഈസ് നെസസറി ടു ദ കമ്മിംഗ് ജനറേഷൻ ഇൻക്ലൂഡിംഗ് യു ഓർ മീ റൈറ്റ്